മധൂർ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മധൂർ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നടപ്പന്തൽ നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി പ്രവാസി കൂട്ടായ്മ മധൂർ നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മധൂർ ക്ഷേത്രം മേൽശാന്തി ശ്രീകൃഷ്ണ ഉപാധ്യായ, മാനില ശ്രീധാമ സ്വാമിജി യോഗി കൗസ്തുഭ മോഹനദാസ പരമഹംസ, ബ്രഹ്മകലശോത്സവ സമിതി ജനറൽ സെക്രട്ടറി ജയദേവ കണ്ടികെ, പ്രവാസി കൂട്ടായ്മ മധൂരിന്റെ അധ്യക്ഷൻ ലോകേഷ് കൊല്ലിയ, അംഗം ഗണേഷ് പറക്കില എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ശിലാഫലകം അനാച്ഛാദനം മാനില ശ്രീധാമ സ്വാമിജി യോഗി കൗസ്തുഭ മോഹനദാസ പരമഹംസ നിർവഹിച്ചു. ചടങ്ങിൽ പ്രവാസി കൂട്ടായ്മ മധൂരിന്റെ നാട്ടിലുള്ള അംഗങ്ങളായ അശോകഗട്ടി പറക്കില, രഞ്ജിത്ത് മധൂർ, ഗണേഷ് പറക്കില, സുജിത് മധൂർ, ഐശ്വര്യ കൊല്യ, സൂരജ് ഷെട്ടി, അഖിലേഷ്, സുരേഷ് CH, Vaishakh, Sujith, Karthik, Balakrishna, Vishwanatha, Sudarshan Adiga, Lakshmisha, Madhava CH, Sanath, Udaya CH, Rajesh Kolya എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ നടപ്പന്തൽ പ്രവൃത്തി നടത്തിയ ഉളിയത്തടുക്ക അമ്മ എഞ്ചിനീയറിംഗ് വർക്ക്സിലെ സുരേഷ് UR, പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ സുജിത് KC, മേൽനോട്ടം വഹിച്ച കൂട്ടായ്മ അംഗം ഗംഗാധര കൊല്യ എന്നിവരെ ആദരിച്ചു. ദിവ്യശ്രീ ഗട്ടി പറക്കില അവതരണം നടത്തി. നടപ്പന്തൽ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച എല്ലാവരോടും പ്രവാസി കൂട്ടായ്മ മധൂർ അംഗങ്ങൾ നന്ദി അറിയിച്ചു. News bureau, Kasaragod.